ഹണിമൂണൊക്കെ കഴിഞ്ഞ് വന്നല്ലോ ഉള്ളൂ. നമുക്ക് നാളെ മറ്റേ സുരേഷ് ഗോപിയുടെ പടം കാണാൻ പോയാലോ?
ഉം.
നല്ല പടാന്ന് പറയുന്നുണ്ട്.
ഏ.
ആ.
അടുത്ത ആഴ്ച അമ്മ അങ്ങോട്ട് വിരുന്ന് വിളിച്ചിട്ടുണ്ട് വീട്ടിക്ക്.
ആ, അടുത്ത ആഴ്ച നമുക്ക് പോകാൻ, കുഴപ്പമില്ല.
ആ.
ആ, 2 ദിവസം കഴിഞ്ഞ് ജോലിക്ക് കാരണം കുഴപ്പമില്ല, എന്നാലും നമുക്ക് പോയിട്ട് വരാം. അല്ലടി, പോയി വന്നിട്ട് തരാനുള്ള സ്വർണ്ണമൊക്കെ തരാന്ന് പറഞ്ഞിട്ട് എന്താ കിട്ടിയില്ലല്ലോ?
ആ. അതമ്മ തരും, എന്തോ പൈസയുടെ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു.
പോവാ. ആ, വേഗം തരാൻ പറയ്, കാര്യങ്ങളല്ലേ.
ഹലോ അമ്മ, ഇവിടെ ഒരു തൊഴിലില്ല എനിക്ക് സ്വർണം ചോദിച്ചിട്ട്. പിന്നാളും ചേട്ടൻ ചോദിച്ചു, ഒരു കൊല്ലത്തോളായില്ലേ കല്യാണം കഴിഞ്ഞിട്ട്. ഞാൻ ഓരോ ബുദ്ധിമുട്ടുകളും ഇങ്ങനെ ഓരോ ഒഴിവുകേടുകളൊക്കെ പറഞ്ഞിങ്ങനെ എന്താക്കായിരുന്നു. ഇനിയും എനിക്ക് പിടിച്ചേക്കാൻ പറ്റില്ല കേട്ടോ അമ്മ സ്വർണത്തിന്റെ കാര്യം. അമ്മ എന്തെങ്കിലും ചെയ്യണം, അല്ലാണ്ട് എനിക്കിവിടെ ജീവിക്കാൻ പറ്റില്ല. എന്നും ഇതിന്റെ പേരിൽ എനിക്ക് രാത്രി ചീത്തയാ. അമ്മ ഒന്ന് അച്ഛനോടൊന്ന് പറയേ.
ഞാൻ ഫോൺ ചെയ്യണേ.
അമ്മേനെ. ഹലോ അമ്മ, ഞാൻ വിളിക്കാം.
എവിടെ? എന്നിട്ട് പറയണമ്മ.
ഇല്ല അമ്മ, സ്വർണം വേഗം സെറ്റാക്കാന്ന് പറഞ്ഞതാ.
എന്തോരം നാളായി, അതൊക്കെ വേഗം ശരിയാക്കാൻ പറയും. ഒരു കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട്. പറഞ്ഞ വാക്ക് പാലിക്കാനുള്ള തീരുമാനമൊന്നുമില്ലല്ലോ അമ്മയ്ക്ക്. ഇതിൽ കുറേ നമ്പറുകളുണ്ടല്ലോ ആവശ്യമില്ലാത്തത്. ആരാണെന്തു?
അതനിയൻ.
ആരാ മിഥുൻ?
അതെന്റെ ഒപ്പം പഠിച്ചതാ.
പിന്നെ അവരുടെ നമ്പറൊക്കെ എടുത്ത് വെച്ചോണു. ആ നമ്പറൊന്നും ആവശ്യമില്ലാത്തതാണ്, അതൊന്നും കളഞ്ഞേക്കിട്ടാ.
ഉം.
ആരാ മിലൻ?
അതൊപ്പം പഠിച്ചതാ.
ആരൊപ്പം പഠിച്ചതിന് ഇനി അവരാവശ്യമൊന്നുമില്ല എനിക്ക്, മനസ്സിലായോ? നിന്നെ നോക്കാൻ ഞാനില്ലേ? പിന്നെ ഈ കണ്ടു കണ്ട ആണുങ്ങളുടെ നമ്പറൊക്കെ മേല് സേവ് ചെയ്ത് വെച്ചോണു. കുറേ നമ്പറുകളുണ്ടല്ലോ. മണി, അരുൺ. അതെ, ഈ നമ്പറുകളൊന്നും വേണ്ട. ഞാൻ വാട്സപ്പ് ഓപ്പൺ ചെയ്തെന്ന്. ഈ വാട്സപ്പിൽ ലോക്കൊന്നും വേണ്ട കേട്ടാ.
ഉം.
ഏ, ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ എക്സിറ്റ് അടിക്കുക.
ഉം.
ഈ ആ ഗ്രൂപ്പുകളൊന്നും നമുക്ക് ആവശ്യമില്ല.
അല്ല ചേട്ടാ, കോളേജിലത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയാൻ.
കോളേജിൽ ഇനി പോകേണ്ട കാര്യമില്ലല്ലോ. പിന്നെ നിന്നെ കോളേജിലെ കാര്യങ്ങൾ അറിയണ്?
അല്ല, എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവില്ലേ?
ഫ്രണ്ട്സൊന്നും ഇനി ആവശ്യമില്ല. എന്തിനാ ഈ ഫ്രണ്ട്സിൻ്റെ കാര്യം? ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും വേണ്ട, മനസ്സിലായേ? എനിക്കതൊന്നും ഇഷ്ടമല്ല. ഫോൺ ചെയ്യുമ്പോൾ ലൗഡിലിട്ട് സംസാരിക്കുക, മനസ്സിലായേ? എവിടെ പോവാണെങ്കിലും ഞാൻ വീഡിയോ കോൾ വിളിക്കും, അപ്പോൾ അത് എടുക്കണം. അങ്ങനെ ആവണം കാര്യങ്ങൾ. ആ, ആ.
എന്തോട്ട് നീ ഉച്ചയ്ക്ക് എടുക്കണു?
തലവേദന എടുത്തിട്ട് കിടന്നതാ.
എവിടെ നിന്റെ കൈമലത്തെ വള കാണാനില്ല?
വള.
വള.
വള പണയം വെക്കാൻ കൊടുത്തമ്മക്ക്.
നിന്നെ നീ പണി വെക്കാൻ കൊടുത്ത?
അത് ഒരാഴ്ച കഴിഞ്ഞ് തരാന്ന് പറഞ്ഞു.
ആരോട് ചോദിച്ചിട്ട് നീ കൊടുക്ക? ഏ?
ഒരാഴ്ച കഴിഞ്ഞ് തരുന്നു പറഞ്ഞില്ലേ, അത് തരാം.
നിനക്ക് തരാനുള്ള സ്വർണം തരാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് നീ ഒരാഴ്ച കഴിഞ്ഞിട്ട് അമ്മ തരാന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ നിക്കാ?
അമ്മ തരും.
എന്ന് തരാമ?
ഒരാഴ്ചക്കുള്ളിൽ തരും.
നിന്റെ അമ്മ നീയും നിനക്കെന്നെ അറിയില്ല.
അമ്മ ഒരാഴ്ചക്കുള്ളിൽ തരും.
കൊന്നു കൂച്ചമുടി കളയുന്നത്.
അയ്യോ.
ഒരാഴ്ച നിന്റെ കൊല്ലത്തിലായിട്ട് സ്വർണം കിട്ടിയിട്ടില്ല തരാനുള്ളത്.
അയ്യോ, എനിക്ക് എന്നെ വിട്, എന്നെ വിട്, എനിക്ക് വയ്യ. അയ്യോ, എന്നെ അടിക്കല്ലേ, എന്നെ അടിക്കല്ലേ, എന്നെ അടിക്കല്ലേ.
അയ്യോ. അയ്യോ. ഉം?
അടിക്കല്ലേ.
എന്താ? ഉം? ഉം?
എന്നെ കൊല്ലല്ലേ.
ഉം? ഉം?
അയ്യോ.
ഉം?
കൊല്ലല്ലേ.
കൊന്നോളെ ഞാൻ, മനസ്സിലായി നിനക്ക്? കാരണം അറിയില്ല നിനക്ക്. വേഗം സ്വർണം തരാം, മനസ്സിലായോ? ഏ, മര്യാദക്ക് നിനക്ക് എന്റെ കൂടെ ജീവിക്കാൻ പറ്റുന്ന വെച്ച് ജീവിച്ചാ മതി. തീർത്തോളെ ഞാൻ. അപ്പൊ.
ഹലോ അമ്മ, എനിക്കിനിവിടെ നിൽക്കാൻ പറ്റാണ്ടായി. ഞാൻ മരിക്കുക. എനിക്ക് അത്രയും ക്ഷമിച്ചു ഞാനിവിടെ. ഞാൻ എന്നും സ്വർണത്തിന്റെ കാര്യം പറഞ്ഞിട്ട് എന്നും ഉപദ്രവം, ഇപ്പോഴും എന്നെ ഉപദ്രവിച്ച ശരീരം മൊത്തം എനിക്ക് വേദനയാണ്. എത്ര നാളായി അമ്മോട് പറയുന്ന സ്വർണം കൊടുക്കാൻ പറഞ്ഞിട്ട് ഇപ്പൊ വർഷം എത്ര കഴിഞ്ഞു. ഇത്രയും നാള് ഞാൻ വേദന അനുഭവിക്കണം ചേട്ടനെ നടി കിട്ടിയിട്ട്. ഇനി എനിക്ക് പറ്റില്ല ജീവിക്കാനായിട്ട്. ഞാനാണ് ഇപ്പൊ ഇവിടെ വേദന അനുഭവിക്കുന്നത്. ഞാൻ മരിക്കുക, എനിക്കിനി ഇവിടെ ജീവിക്കണ്ട.